നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തമിഴിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടിലൊന്നാണ് സൂര്യ കെ വി ആനന്ദ് ടീമിന്റേത്. അടുത്തിടെ സൂര്യയുമായി ചേർന്ന് സൂര്യ തേർട്ടി സെവൻ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലവിൽ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ്. അതിനിടെയാണ് ചിത്രത്തിൽ സൂര്യയുടെ നായികയായി വൈറൽ താരം പ്രിയ വാര്യർ എത്തുമെന്ന വാർത്തകൾ വന്നത്. എന്നാൽ ഈ വാർത്തകളിൽ യാതൊരു സത്യവുമില്ലെന്ന് കെ വി ആനന്ദ് പറയുന്നു. വാർത്തകളെല്ലാം തികച്ചും വ്യാജമാണ്. ഇതുവരെ ചിത്രത്തിലെ ഒരു വേഷത്തിനായും പ്രിയയെ സമീപിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചിത്രത്തിന്റെ ലൊക്കേഷൻ തീരുമാനിക്കുന്നതിന്റെ തിരക്കിലാണ് അദ്ദേഹം ഇപ്പോൾ. ലൈക്ക പ്രൊഡക്ഷനാണ് ചിത്രം നിർമ്മിക്കുന്നത്. സംഗീതം ഹാരിസ് ജയരാജും തിരക്കഥ പട്ടുകോട്ടെ പ്രഭാകറുമാണ്. നായികയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പ്രിയ വാര്യരല്ല നായിക എന്നത് മാത്രം ഇപ്പോൾ തുറന്നു പറയാം. പ്രിയയെപ്പറ്റി ആദ്യമായല്ല ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ വരുന്നത്. നേരത്തെ കരൺ ജോഹർ ചിത്രത്തിൽ രൺവീറിന്റെ നായികയായി പ്രിയ എത്തുന്നെന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ സെയ്ഫ് അലി ഖാന്റെ മകൾ സാറയാണ് നായിക. ഇത്തരത്തിൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിൽ നിന്നും ഇത്തരം വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.